ഗംഭീരമായിരുന്നു. അന്ന് കണ്ട അതേ ആവേശവും അതേ മ്യൂസിക്കും. പിന്നെ രാജാമണി സാറിനെയൊക്കെ നമ്മളിപ്പോൾ തൊഴുന്ന് അത്രയും നല്ല ആറാറാണ്, ഗംഭീര ആറാറ് പരിപാടി. എന്താ പറയുക, അന്ന് കണ്ട അതേ ആവേശത്തിലാണ് ഞങ്ങൾ ഭയങ്കര ഉള്ളിൽ കിടന്ന് കയ്യടിയും ബഹളവും ഓരോ പഞ്ചിനും കയ്യടിയായിരുന്നു. അടിപൊളിയായിരുന്നു.
മമ്മൂക്കയുടെ സ്വാഗും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഫീൽ ചെയ്തത്.
എടാ, ഇതൊക്കെ ഇനി ഞാൻ പറഞ്ഞിട്ട് വേണം, ഒന്ന് പോയടാ. മമ്മൂക്കൊക്കെ ഇനി ഞാൻ പറയണോ? ലോകത്തിലെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഫാനായതുകൊണ്ടും ആ സിനിമ അന്ന് അത് അത്ര ഇഷ്ടപ്പെട്ട സിനിമ തന്നെയാണ്. അതുകൊണ്ട് ഇന്നും വന്ന് കാണാൻ വന്ന് ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ കാണണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. അന്ന് നടന്നില്ല, ഇന്ന് നടന്നു. സെയിം ഫ്രഷ്നെസ്, ഒരു സെക്കൻഡ് ലാഗിയില്ല, പൊളിച്ചടുക്കിയില്ലേ. നല്ല രസമുണ്ട്, എല്ലാവരും കണ്ടില്ലേ?
ഡോൾബി അറ്റ്മോസ്ഫിയറിലേക്ക് ചെയ്യുന്നില്ല, എങ്ങനെയുണ്ട്?
ആ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നല്ല സൗണ്ടൊക്കെ അടിപൊളിയാ, വിഷ്വലി ഒക്കെ നന്നായിട്ടുണ്ട്.
സൗണ്ട് ഒക്കെ എങ്ങനെയുണ്ട്? വിഷ്വലി
ഇത് സിനിമയെ പറ്റി ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, സിനിമ ഓൾറെഡി വന്നല്ലേ.
സിനിമയല്ല, നമ്മൾ അതിന്റെ ടെക്നിക്കൽ സൈഡ് ചോദിച്ചു.
ആ ടെക്നിക്കൽ സൈഡാണ് ഞാൻ പറഞ്ഞ ഏറ്റവും കൂടുതൽ നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മൾ മിസ് ചെയ്ത ഒരുപാട് ആർട്ടിസ്റ്റുകളെ. മണിച്ചേട്ടനെ കണ്ടപ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ, സുകുമാരി ചേച്ചി, ക്യാപ്റ്റൻ രാജു സാറ്, അങ്ങനെ അങ്ങനെ എന്തോരം ആർട്ടിസ്റ്റുകളായിരുന്നു അതിൽ. അവരെ കണ്ടപ്പോൾ വീണ്ടും ഒരു സന്തോഷം തോന്നി സ്ക്രീനിൽ.
മനുഷ്യരെ ഒരു 4K അറ്റ്മോസ്ഫിയറൊക്കെ കാണുക പറയുമ്പോൾ പഴയ പടങ്ങൾ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. പഴയ ആ ക്വാളിറ്റി കിട്ടുമെന്നൊരു പേടി ഉണ്ടാവുമല്ലോ സ്ക്രീനിൽ. അങ്ങനെ എന്തെങ്കിലും?
ആ ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. എടാ, ഇത് നമ്മളിങ്ങനെ ഓരോ ഐറ്റത്തിൽ ഇങ്ങനെ നിന്ന് നിന്നങ്ങ് പോകും. അതാണ് ഞാൻ പറഞ്ഞത് രാജാമണി സാറിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്. അദ്ദേഹത്തിന്റെ RR ഉണ്ട്, വേറെ ലെവലാണ്. 2020 ഒക്കെ ചെയ്ത ഓർമ്മയില്ലേ?
ആ,
അതാണ് പൊളി. എല്ലാത്തിൻ്റെയും പഞ്ചിങ് മ്യൂസിക്കാണ്. ഞാൻ പണ്ടിത് മിമിക്രിയിൽ ഞാൻ അനുകരിച്ചിട്ടുണ്ട് ഈ മ്യൂസിക്, ഈ സെയിം സാധനം. ഓക്കെ ബൈ.
അടിപൊളിയായിരുന്നു. നമുക്ക് വീണ്ടും സ്ക്രീനിൽ അടി മാസ് ഡയലോഗുകളായിട്ട് നമുക്ക് വീണ്ടും മാസ് ഡയലോഗുകളായിട്ട് സ്ക്രീനിൽ.
നേരത്തെ കണ്ടിരുന്നോ?
സ്ക്രീൻ വീണ്ടും
ഈ മാനത്തെ മണിക്ക് ബോർഡിലൊക്കെ എപ്പോഴും ട്രെൻഡിങ് ആണല്ലോ കല്യാണ വീഡിയോയിലൊക്കെ അല്ലേ? അത് സ്ക്രീനിങ് കാണുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ ഫീലൊക്കെ? എല്ലാവരും ഒരുമിച്ച് നടന്നു വരുന്ന ആ ഫീൽ അല്ലേ?
അല്ല, ഇത് എല്ലാം നല്ല തന്നെയാണ്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടിരുന്നത്.
ഇപ്പോഴും ട്രെൻഡിങ് ആണ് വർഷങ്ങൾ
അതെ അതെ, പാട്ടൊക്കെ അടിപൊളിയല്ലേ, എല്ലാം ഗംഭീരം.
എന്നിട്ട് അതിന്റെ ആ ഒരു എന്താ പറയുക ഇഫക്റ്റും സൗണ്ട് സിസ്റ്റം എല്ലാം കൂടി ആ മമ്മൂട്ടി എന്ന് പറയുന്ന ആക്ടറുടെ ആ ഒരു എന്താ പറയാ, പറയാൻ വാക്കുകളില്ല, അത്ര സൂപ്പറായിരുന്നു.
നല്ല സൂപ്പറല്ലേ?
കണ്ടായിരുന്നു.
ഇറങ്ങാൻ തോന്നണില്ല എന്തായാലും അതിന്.
പക്ഷെ എത്രയോ എന്താ പറയാ, ഭയങ്കര എഫക്റ്റ് ആയിരുന്നു സൗണ്ട് ഇതും എല്ലാം. എന്താ പറയാ, തുള്ളിച്ചാടാ തോന്നി അത്ര.
എന്തായാലും രണ്ടാമത് ഇങ്ങനെ കൊണ്ടുവന്നതിന് നന്ദി പറയണേക്കെ.
അതന്നെ, ശരിക്കും അതെ, ശരിക്കും അതെ.
മമ്മൂക്ക വട്ട ഫാനാണോ?
ആ പിന്നെ എല്ലാവരുടെ ഫാനാണ് എന്നാലും.
പക്കാ ഫാനാണ്, പക്കാ ഫാനാണ്.
ആക്ച്വലി 4K നമ്മൾ കണ്ട മൂവി ആണെന്നുണ്ടെങ്കിലും 4K Dolby Atmos remaster വേർഷനിലേക്ക് വരുമ്പോഴേക്കും കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പ്ലസ് ഇതൊരു ഫാൻ ഷോ ആണ്, അപ്പോൾ അതിൻ്റെ ഒരു ഡബിൾ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. പിന്നെ നമുക്ക് മരിച്ചുപോയ എൻ എഫ് വർഗീസ്, കലാഭവൻ മണി, അവരെയൊക്കെ ഒന്നുകൂടി ബാക്ക് ടു തിയേറ്റേഴ്സ് കാണാൻ പറ്റിയ ഒരു ചാൻസും കൂടിയിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ മമ്മൂട്ടിയുടെ മാസ് ഡയലോഗ്സും ഫൈറ്റ് സീൻസ്, ഇട്ടിക്കട്ടപ്പന്മാരായിട്ടുള്ള ഫൈറ്റ് സീൻസും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ആക്ഷൻ പാക്ഡ് മൂവിയാണ്. അത് നമുക്ക് നല്ലൊരു വിഷ്വൽ ക്വാളിറ്റിയിലും സൗണ്ട് ക്വാളിറ്റിയിലും അത് കാണാൻ പറ്റിയത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.